വയനാട്ടിൽ പോലീസ് കസ്റ്റഡിയിൽ ആദിവാസി യുവാവ് ഗോകുൽ സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ആദിവാസി സംഘടനകൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് കളക്ടറേറ്റിലേക്ക് ഏപ്രിൽ പത്തിന് മാർച്ചും ധർണയും നടത്തും. കുറ്റക്കാരായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും മാറ്റി നിർത്തി സി ബി I അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ തീരുമാനിച്ചതായും ആദിവാസി കൂട്ടായ്മ വ്യക്തമാക്കി.
ഗോകുലിനെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് മാനസികമായി പീഡിപ്പിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് ആദിവാസി കൂട്ടായ്മ ആരോപിക്കുന്നു. പ്രായപൂർത്തിയായില്ലെന്ന് മനസ്സിലായിട്ടും പോക്സോ കേസ് ഉൾപ്പെടെ ചുമത്താൻ പോലീസ് നീക്കം നടത്തി. ഗോകുലിനെ കാണാതായതിനു പിന്നാലെ പോലീസ് അമ്പലവയലിലെ ഊരിലെത്തി ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തിയെന്നും കൂട്ടായ്മ ആരോപിക്കുന്നു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം സർക്കാർ പരിഗണിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കൂട്ടായ്മ സമരരംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഗോകുലിൻ്റെ മരണം കസ്റ്റഡി മരണം തന്നെയാണ്. അപ്പം അതിൽ സമഗ്രമായൊരു അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ച് നടത്തിയാലും അത് ഞങ്ങൾക്ക് തൃപ്തികരമല്ല. കാരണം ഇത്രയും കാലത്തെ അനുഭവത്തിലും അത് തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ കൃത്യമായുള്ളൊരു അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഇതിനാവശ്യമാണ്.
സംഭവ സമയം കൽപ്പറ്റ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നും സമിതി ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ജില്ലാ പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൽപ്പറ്റ സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സ്റ്റേഷൻ ജി ഡി ചാർജുണ്ടായിരുന്ന A S I Deepa, civil police officer Sreejith എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഗോകുലിന്റെ മരണത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. Amrita news, Wayanad.